ഉണ്ട്. ബാക്കിയുള്ള ക്രൂ മെമ്പേഴ്സ്, ആർട്ടിസ്റ്റുകളൊക്കെ സ്റ്റേജിൽ വിളിച്ചതിന് ശേഷം നമുക്ക് അദ്ദേഹത്തെ വിളിക്കാം എന്നുള്ളത്. So I request the rest of the artist. ഇതിൽ ആരെടുത്ത് നോക്കിക്കഴിഞ്ഞാലും എല്ലാവർക്കും ഉണ്ടാവും നിരവധി കഥകൾ ലാലേട്ടന്റെ കൂടെ വർക്ക് ചെയ്തതിനെ കുറിച്ച് പറയാൻ. അതൊരിക്കലും തുടങ്ങിയാൽ പിന്നെ അതങ്ങ് തീരില്ല. ഞങ്ങൾക്കും അതുപോലെ തന്നെയാണ്. ലാലേട്ടനെ കുറിച്ച് പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ it never ends. So here I welcome, super star എന്നുള്ള വാക്ക് ഞാൻ വിളിക്കില്ല, കാരണം for me he is the phenomenon of Indian cinema. Let's call on stage the one man blockbuster Lalettan. Yes. ആ ശരി ശരി.
My dear தம்பி, ஒரு சின்ன ரகசியம்.
Please, just a minute.
சின்ன ரகசியம். Give me one small request. Chidambaram, சிதம்பரத்திலிருந்து Tirupati shawl. I want to do small Sanman.
കണ്ണപ്പയുടെ മുഴുവൻ ക്രൂ, mohan babu sir, Vishnu ഗാരു, എല്ലാവരും ആർട്ടിസ്റ്റുകളെ ചേർന്നിട്ട് നമ്മുടെ സ്വന്തം ലാലേട്ടന് ഒരു ഫെലിസിറ്റേഷൻ നടത്താൻ പോവുകയാണ്. There's no better way of honoring the pride of Indian cinema, and that's been done by Kannappa team. Tirupati ബാലാജിയിൽ നിന്ന് പ്രത്യേകം കൊണ്ടുവന്ന വർണ്ണമാലയാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. സോ അത് നമ്മുടെ സ്വന്തം ലാലേട്ടനെ ചാർത്തുകയാണ് ഡോക്ടർ mohan babu sir.
അങ്ങനെ നമ്മുടെ ലാൽ.